നമ്മുടെ mambuzha അങ്ങാടിയിൽ നിന്ന് തുവ്വൂർ റോഡിൽ നിന്ന് പോരുമ്പോൾ ഇവിടെ ഉണ്ട് മലബാർ സെറാമിക്സ് ഫാക്ടറി ഔട്ട്ലെറ്റ് പറഞ്ഞ സ്ഥാപനം. ബാത്റൂമിലേക്കുള്ള എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് 3 മാസം മുന്നേ നമ്മളൊരു ഓഫറും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ടിരുന്നു. ഫാക്ടറി വിലക്കാണ് ഇവിടെ സാധനം കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അവരൊരു കോംബോ ഓഫർ ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസുകൾ, സാധനങ്ങൾ വളരെ ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് വമ്പൻ ഓഫറുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമ്മുടെ മാമ്പുഴ തുവ്വൂർ റോഡാണ് കാണുന്നത്. ഇത് mambuzha അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പോരുക. ഇത് തുവ്വൂർ റോഡ്. അപ്പോൾ നേരെ ഈ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ് ഇവിടെ ഒരു ബാത്റൂമിലേക്കുള്ള എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് നോക്കാം നമുക്ക്. അപ്പോളേ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ആളുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അല്ല, നമുക്കിപ്പോൾ ആരാ പറയാം? പറയും. എന്താ പേര്?
ജവാദ്.
ജവാദ്. ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ജവാദ് ഇവിടെ ഉണ്ട്. പറഞ്ഞ ഉള്ള മാതിരി പറഞ്ഞ എങ്ങനെയാണ് ഓഫർ? എന്താ മേഘ?
ഈ കാണുന്ന വൺ പീസ് ടോയ്ലറ്റ് വെറും 3900 രൂപ മുതലാണ് നമ്മൾ ഇവിടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, സ്റ്റാർട്ട് ചെയ്യണത് 3900 മുതൽ.
3900 മുതൽ. അത് 10 വർഷം സെറാമിക് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് വാറന്റി ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടോ? 10 വർഷം കൊടുക്കുന്നുണ്ട്.
10 വർഷം ക്ലോസറ്റ് 3900 മുതലാണ് പ്രൈസ് സ്റ്റാർട്ട്.
ഈ കാണുന്ന ക്ലോസറ്റുകളെ.
മറ്റൊരു ഓഫർ വന്നിട്ടുണ്ട് ഇവിടെ.
ആ ആ ഇനിയുണ്ട് ഓഫർ.
ഒരു ക്ലോസറ്റിന്റെ റേറ്റിനാണ് നമ്മൾ ഒരു ഫുൾ ബാത്റൂം സെറ്റ് കൊടുക്കുന്നത്.
എങ്ങനെ ഒന്നുകൂടി പറഞ്ഞ.
ഒരു ക്ലോസറ്റിന്റെ റേറ്റിനാണ് ഒരു ഫുൾ ബാത്റൂമിക്ക് വേണ്ട ഒരു സെറ്റ് മുഴുവൻ നമ്മൾ കൊടുക്കുന്നത്.
അതായത്
ഇതിൽ കളർ ലോഡ് വരുന്നുണ്ട്, ടോപ്പ് ഡിഷ് വരുന്നുണ്ട്, HFന്റെ ഫുൾ സെറ്റ്, കൂപ്പർ, ഷവർ ഹെഡ്, ആമ്, 2 ആംഗിൾ വാവ്, ടാപ്പ് എല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ വെറും 5990-നാണ് കൊടുക്കുന്നത്.
ആ ആ 3 ആ 4 5 6 7 8. ഈ സാധനങ്ങൾ ഫുള്ള് 5900 കൊടുക്കും.
സെറാമിക് വാറണ്ടി 10 വർഷം നമ്മൾ ഈ ക്ലോസറ്റിന് കൊടുക്കുന്നുണ്ട്.
വാറണ്ടി ഉണ്ട് 10 വർഷം.
വാറണ്ടി ഉണ്ട്, 10 വർഷത്തെ സെറാമിക്. ഇതെല്ലാം ബ്രാസ് ആണ് വരുന്നത്. ഇതിനെല്ലാം 7 ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ആക്സറീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട് 7 വർഷം എല്ലാത്തിനും
7 കൊല്ലം വാറണ്ടി ബ്രാസിന്റെ സാധനം ആയതുകൊണ്ട്. ആ, അപ്പൊ അത് മക്കളെ കണ്ടോളിയത് ചെറിയ സാധനമാണ്. കണ്ടോളൂ. 9-10 ഐറ്റംസ് ഞാൻ എണ്ണി. ഇത്രയും ഐറ്റംസുകളാണ് ഇവര് 7 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്നല്ലേ?
വാറണ്ടി കൊടുക്കും.
വാറണ്ടിയോട് കൊടുക്കുന്നത്.
നമുക്ക് അടുത്തൊരു ഓഫറും കൂടെ വന്നിട്ടുണ്ട്.
ഇനിയുണ്ട് ഓഫർ. ആ
EWസിന്റെ ഒരു ഫുൾ സെറ്റാണ് വരുന്നത്.
ആ
1999 രൂപക്ക്. ഫ്ലഷ് ടാങ്ക്, സീറ്റ് കവർ എല്ലാം കൂടെ ഉള്ള ഒരു സെറ്റ് വെറും 1999 രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പൊ ഈ ക്ലോസറ്റ് വാങ്ങുമ്പോ ഇത് സെപ്പറേറ്റ് സാധാരണ വാങ്ങലുണ്ടല്ലേ?
ആ, സെപ്പറേറ്റും കിട്ടുന്നുണ്ട്.
ഫ്ലഷ് ടാങ്ക് അങ്ങനെ വാങ്ങല്.
ഇത് മൊത്തം നമ്മളിപ്പോ ഒരു സെറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത് 999 രൂപക്ക്.
അപ്പൊ മൊത്തത്തിൽ സെറ്റ് ആയിട്ടാണ് ഈ ഓഫർ കൊടുക്കുന്നത്. ഒന്നേ കുഴപ്പമൊന്നുമില്ലല്ലോ, ആൾക്കാർ വന്നാലും കുഴപ്പമില്ലല്ലോ.
ഇല്ലല്ല, ധൈര്യമായിട്ട് വന്നോടെ, ഒരു ഭയവുമില്ല.
1950,
1999.
1999 റുപ്യ.
ഓ ആ 2000 രൂപ.
ഓ, 2100 റുപ്യേന്റെ കമ്മി കണ്ടങ്ങള്.
ഇതിന്റെ നമുക്ക് അടുത്തൊരു ഓഫറും കൂടെ ഉണ്ട്.
ആ,
ഈ വാഷ് ബേസിന് മൊത്തം സ്റ്റാർട്ട് ചെയ്യുന്നത് 590 രൂപ മുതലാണ്.
590 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
590 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
അത് പല ഡിസൈനില് പല മോഡല്.
പല ഡിസൈനിലുണ്ട്, പല മോഡലിൽ നമ്മളായിട്ട് അവൈലബിൾ ആണ്.
Okay okay okay. തന്നെയാണ് തുടങ്ങിയത്.
അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് എത്തിയിട്ടുള്ളത് കിച്ചൺ സിങ്കുകളാണ്. വെറും 900 രൂപ മുതലാണ് ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ ആ 900 രൂപയ്ക്ക് സ്റ്റാർട്ടിങ് രൂപയ്ക്ക്.
സ്റ്റാർട്ടിങ് 900 രൂപ
അപ്പം അതിൻ്റെ അങ്ങോട്ട് മുകൾക്കുള്ളത് അല്ലേ?
മുകളിൽ
അപ്പോൾ അതിൽ പല വലുപ്പത്തിലും പല ഡിസൈനിലും പല മോഡലും പുതിയ മോഡലുകളൊക്കെയാണ് അല്ലേ?
പല സൈസ്. ഓ അടുത്തതായി നമുക്ക് വന്നിരിക്കുന്ന ഓഫർ ക്യാബിൻ സെറ്റ് ആണ്. അതിൽ അടങ്ങിയിരിക്കുന്നത് ക്യാബിന്, മിറർ, വാഷ് ബേസിന്, ഈ മൂന്നെണ്ണം നമ്മൾ 3900 രൂപക്കാണ് കൊടുക്കുന്നത്.
3900.
വെറും 3900 രൂപക്ക്. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് ആക്സറീസുകളാണ്. SSന്റെ ഷവർ ഹെഡ് വരുന്നത് 6 6 290 രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും 5 വർഷത്തെ വാറന്റി ഉണ്ട്. അതേപോലെ ഇതിന്റെ ഷവർ ആം എത്തിയിട്ടുണ്ട്. അത് രണ്ട് ടൈപ്പ് ഉണ്ട്, കൂടിയതും കുറഞ്ഞ ടൈപ്പും ഉണ്ട്. പിന്നെ angle valve, soap dish, shower head നല്ലത് വേണമെങ്കിൽ അതുമുണ്ട്.
അത്
പിന്നെ നമ്മളടുത്തൊക്കെ HFന്റെ ഒരുപാട് ഐറ്റംസുകൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
വന്നിട്ടുണ്ട്.
ഇതൊക്കെ HFന്റെ ഇത് 89 രൂപയാണ് ഫുൾ സെറ്റിന് നമ്മൾ കൊടുക്കുന്നത്.
സെറ്റിന് 89 രൂപ.
89 രൂപ ഫുൾ സെറ്റിന് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 89 രൂപക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി സ്റ്റീല് വേണമെന്നുണ്ടെങ്കിൽ നിരവധി മോഡൽ നമ്മളടുത്തുണ്ട്.
ഉണ്ട്.
ഇതിന്റെയൊക്കെ വരും. ഇതൊന്നല്ല ഓഫർ. ഇത് കണ്ടോ, 6 6-ന്റെ പ്ലാസ്റ്റിക്കിന്റെ ഷവർ ഉണ്ട്, ഫുൾ സെറ്റ് ഷവർ ആമുണ്ട് ഇതില്.
അതാ
ഇതിന്റെ 6 6 സ്ക്വയറിലുള്ള ഹെഡും ഉണ്ട്. 160 റുപ്യ, വെറും 160.
പാച്ചടൊന്നുമില്ലല്ലോ.
ഇല്ല, 160 റുപ്യക്കാണ് സെറ്റ് അടക്കം നമ്മൾ കൊടുക്കുന്നത്.
160 റുപ്യ സെറ്റ് അടക്കം. അപ്പൊ ശരിക്കും നേരെ കൊണ്ടിട്ട് ഫിറ്റ് ചെയ്താൽ മതി.
ചെയ്താൽ മതി.
ഓക്കെ.
പിന്നെ നമ്മളടുത്ത് ആക്രിലിക്കില് ഇനി പ്ലാസ്റ്റിക് വേണ്ട, CP വേണ്ട, അതൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ആക്രിലിക്കിൽ നമ്മളടുത്ത് സോപ്പ് ഡിഷുകള്, അതേപോലെ holder, brush holder, soap dish, towel rod, അങ്ങനെ നിരവധി ഐറ്റംസുകളുണ്ട്. ഇതൊന്നും അല്ലാണ്ട് വേറൊരു ഓഫർ ഉണ്ട്.
പിന്നെന്താ?
ഇത് കണ്ടോ,
ഇത് ആ ആ ആ
HFന്റെ ഹെഡ് 49 റുപ്യക്ക് നമ്മൾ കൊടുക്കണ ഒരു പീസ്, വെറും 49 റുപ്യക്ക്.
49 റുപ്യ. ഇനി വീഡിയോ കണ്ടു വന്നിട്ട് പിന്നെ ഇതിന് 50, 60, 90 അധികം.
ധൈര്യമായിട്ട് പറഞ്ഞു, ഒന്നുമില്ല, 49 റുപ്യക്ക് നമ്മൾ കൊടുക്കും ധൈര്യമായിട്ട്. ഇഷ്ടം പോലെ സാധനം ഉണ്ട്. ഇതാ ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്.
അത് സാധനം ക്വാളിറ്റി ടൈപ്പ് തന്നെയാണ്. 49 റുപ്യ.
49 റുപ്യക്ക് നമ്മൾ കൊടുക്കും,
അപ്പൊ വീഡിയോ വന്നിട്ട് മുതലായി, ഇന്ന് മുതലായി വീഡിയോ കണ്ടു.
മുതലാവും.
അപ്പളേ ചാൻസ് പായാക്കാൻ നിൽക്കണ്ട. ഓരോ ക്ലോസറ്റ് വാങ്ങണ വിലക്കാണ് ക്ലോസറ്റിന് ഇപ്പൊ 9 ഐറ്റംസ് സാധനം കൊടുക്കണം. കണ്ടില്ലേ വീഡിയോയില്? സംഭവം ഒരുപാട് ഓഫറുകളുണ്ട്. 100ഉം 120-നൊക്കെ കൊടുക്കുന്ന ഷവറുകളും കാര്യങ്ങളൊക്കെ വളരെ ചീപ്പ് റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ മലബാർ സെറാമിക്സ് എന്നുള്ള ഈ ഒരു സ്ഥാപനം മാമ്പുഴ ഇങ്ങോട്ട് പോരുമ്പോൾ തുവ്വൂർ റോഡിന്റെ മാമ്പുഴന്റെ ഒക്കെ ഇടയിൽ, പൈപ്പിന്റെ ഒക്കെ ഇടയിലായിട്ട് നല്ല പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഇവിടെ ഉള്ളത്. എന്നാൽ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.